നമ്മുടെ നാട്ടിലെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം നാം സ്ഥിരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു പദമാണ് അട്ടിമറി. ഉദാഹരണം, ഒരു ട്രെയിൻ അപകടം വന്നാൽ ഉടൻ തന്നെ പറയും ഇതിൽ അട്ടിമറിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ നടന്ന സംഭവത്തിൽ എന്തെങ്കിലും അട്ടിമറിയുണ്ടോ എന്നാണ് ചിന്തിക്കാറ്. കുതിരക്കച്ചവടം നടത്തി സർക്കാരിനെ അട്ടിമറിച്ചു, ചില വാർത്തകൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ വൻ ദുരന്തങ്ങൾ വരുമ്പോൾ ഇതിലൊരു അട്ടിമറിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബന്ധപ്പെട്ട ആളുകൾ അങ്ങനെയാണ് പറയുന്നത്. അധികാരികളും ഉന്ന അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരും സ്വാഭാവികമായും പറയുന്ന വാക്കാണ് ഇതിൽ അട്ടിമറിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതേപോലത്തെ ഒരു സംശയം ഇപ്പോൾ കെ എസ് ആർ ടി സിയിലും നിലനിൽക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊന്നുമല്ല, കെ എസ് ആർ ടി സിയെ മുച്ചൂട് മുടിപ്പിച്ച് കൊണ്ടുവന്ന പരീക്ഷണങ്ങളെല്ലാം നഷ്ടത്തിലാക്കി ജീവനക്കാരെ കുരുതി കൊടുത്ത ഒരു എം ഡി പടിയിറങ്ങിക്കഴിഞ്ഞിട്ടും ഇന്നും അതിൻ്റെ ബാക്കി പത്രങ്ങൾ അല്ലെങ്കിൽ തിരുശേഷിപ്പുകൾ ചീഫ് ഓഫീസിലെ എ സി മുറികളിൽ ആസ്ഥാന മന്ദിരങ്ങളിൽ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം പേപ്പറിൽ വന്ന ഒരു വാർത്ത. ജി പി ആർ എസ് പിടിപ്പിക്കാതെ പണികൾ തീർത്ത വണ്ടികൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ K S R T C ഡിപ്പോകളിൽ കൂടിക്കിടക്കുന്നതായിട്ടാണ് പേപ്പറിൽ വന്ന ഈ വാർത്ത. തീർച്ചയായിട്ടും ഇതൊരു അട്ടിമറി തന്നെയാണ്, അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ നമുക്കറിയാം, ഒരു വർക്ക്ഷോപ്പിൽ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കടന്നു വന്നു, അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലേക്ക് ഒരു ജോലിക്ക് വരുന്ന വാഹനം ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും എന്തുകൊണ്ട് വിട്ടുകൊടുത്തില്ല, എന്താണ് പണി തീരാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് മുകളിൽ നിന്ന് എ ഡി, ചാർജ്മാൻ, മെക്കാനിക് എന്നിവർക്കെതിരെ ചാർജ് ഷീറ്റുകൾ കൊടുക്കുന്ന ആസ്ഥാന മന്ദിര ഉദ്യോഗസ്ഥന്മാർ ഈ വാഹനങ്ങൾക്ക് എന്തുകൊണ്ട് ജി പി ആർസിന് പണമടച്ച് അതുപോലെ തന്നെ V L V L T ഡിയും എസ് എൽ ഡിയും പിടിപ്പിച്ച് കൃത്യമായി ഫിറ്റ്നസ് എടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത് ഒന്നോ രണ്ടോ ബസ്സുകളല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഡിപ്പോകളിൽ നാലും അഞ്ചും ബസ്സുകൾ വെച്ചും റീജിയണൽ വർക്ക്ഷോപ്പുകൾ ഉൾപ്പെടെ ഡി സി ബികൾ ഉൾപ്പെടെ എട്ടും പത്തും ബസ്സുകൾ പണികൾ തീർത്തും മാസങ്ങളായിട്ടും ആഴ്ചകളായിട്ടും ദിവസങ്ങളായിട്ടും കിടക്കുകയാണ്. ഏതാണ്ട് കുറഞ്ഞ പൈസയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ളത്. ഈ കരാറുകാർക്ക് കൊടുക്കേണ്ട പൈസ ഏതാണ്ട് ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ കൊടുക്കാനുള്ളൂ. പ്രതിദിനം ഏഴര കോടി രൂപ കളക്ഷൻ കൊണ്ടുവരുന്ന ഈ സ്ഥാപനത്തിൽ നിസ്സാരമായ ഒരു പൈസ കുടിശ്ശിക വന്നത് എങ്ങനെയാണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. അവിടെയാണ് ഇത് അട്ടിമറിക്കപ്പെടുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായും പുതിയ മന്ത്രിയും പുതിയ എം ഡിയും കെ എസ് ആർ ടി സിയിൽ വരികയും പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും വളരെ നീതിപൂർവമായ വിവേചനത്തോടു കൂടിയുള്ള പല തീരുമാനങ്ങളും കൈക്കൊണ്ടപ്പോൾ അതിൽ പൊറുതിമുട്ടിയ ചില ഉദ്യോഗസ്ഥർ ഈ ഈ മന്ത്രിയെയും എം ഡിയെയും അപകീർത്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി, അവരുടെ കഴിവുകേടാണ് ഇതെന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗമായി ഇത്തരം വാർത്തകൾ പത്രമാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് അട്ടിമറി എന്നുള്ളത് അടിവരയിട്ട് നമ്മൾ പറയേണ്ടത്. നമുക്കറിയാം, ഏഴര കോടി രൂപ നിസ്സാര സംഖ്യയല്ല. പ്രതിദിനം കൊണ്ടുവരുമ്പോൾ നമുക്ക് ഓരോ വാഹനങ്ങളും ഓരോ വർഷവും എത്ര വണ്ടി ഫിറ്റ്നസ് എടുക്കാനുണ്ട്, ഓരോ മാസവും എത്ര വണ്ടി ഫിറ്റ്നസ് എടുക്കാനുണ്ട്, ഓരോ ആഴ്ചയും എത്ര വണ്ടി ഫിറ്റ്നസ് എടുക്കാനുണ്ട് എന്ന കൃത്യമായ കണക്ക് കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ പക്കലുള്ളപ്പോൾ ഇത് കൃത്യമായി ഈ പണമടച്ചുകൊണ്ട് ഈ വാഹനങ്ങളുടെ ഫിറ്റ്നസ് എടുത്തുകൊണ്ട് റോട്ടിലിറങ്ങി കളക്ഷൻ വർദ്ധിപ്പിക്കുന്നതിന് പകരം ഇത് മനഃപൂർവ്വം ഈ ജി പി ആർ എസിൻ്റെയും അതുപോലെ തന്നെ വി എൽ ടിയുടെയും എസ് എൽ ഡിയുടെയും പൈസ കൊടുക്കാതെ മനഃപൂർവ്വം വൈകിച്ചുകൊണ്ട് നൂറുകണക്കിന് ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ യാർഡുകളിൽ വിശ്രമം കൊള്ളുകയാണ്. ഇനി വീണ്ടും പെയിൻ്റ് അടിക്കേണ്ടി വരും ചില ബസ് ബസ്സുകളൊക്കെ പുറത്തിറങ്ങണമെങ്കിൽ. കാരണം കളറൊക്കെ മാറി പെയിൻറ്റിൻ്റെ അത്തോതിലായി പോയി. കാരണം ഒരു മാസം മുന്നേ ജോലി കഴിഞ്ഞ ബസ്സുകളുണ്ട്, അതിൽ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളുണ്ട്, ഡീലക്സ് ബസ്സുകളുണ്ട്, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളുണ്ട്, ഓർഡിനറി ബസ്സുകളുണ്ട്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ വിവിധ തരങ്ങളിലുള്ള ബസ്സുകൾ ഇങ്ങനെ യാർഡുകളിൽ വെറുതെ കിടക്കുകയാണ്. പണ്ട് ബിജു തച്ചടി പ്രഭാകർ ബസ്സുകളെല്ലാം ഒരു യാർഡിൽ കൊണ്ട് കൂട്ടിയെങ്കിൽ ഇന്ന് പ- വിവിധ വർക്ക്ഷോപ്പുകളിലായി ഇങ്ങനെ ബസ്സുകൾ വിശ്രമം കൊള്ളുകയാണ്. തീർച്ചയായും ഇതിന് ഭംഗം വരുത്തിയ അല്ലെങ്കിൽ ഇതിന് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നിസ്സാര കാര്യം അല്ലെങ്കിൽ ഒരു ബസ് കാര്യപ്പെട്ട വ- വർക്കിന് വേണ്ടി വർക്ക്ഷോപ്പുകളിൽ കയറ്റി കൃത്യസമയത്ത് അല്ലെങ്കിൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ആ ബസ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ജീവനക്കാർക്കെതിരെ ചാർജ് ഷീറ്റും ഇൻക്രിമെൻറ്റ് ബാറും പുറപ്പെടുവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അലംഭാവം കൊണ്ട് ഇത്രയധികം ബസ്സുകൾ റോട്ടിലിറങ്ങാതെ കളക്ഷൻ കൊണ്ടുവരാതെ ബുദ്ധ- പൊതുസമൂഹത്തെ ബുദ്ധിമുട്ടിക്കുകയാണ്. പൊതുസമൂഹത്തെ കെ എസ് ആർ ടി സിയിൽ നിന്നും അകറ്റുന്ന പഴയ എം ഡിയുടെ നയം പിന്തുടരുന്ന എം ഡിയുടെ പിണിയാളുകൾ ഇന്നും കെ എസ് ആർ ടി സിയുടെ ആസ്ഥാന മന്ദിരങ്ങളുണ്ട് എന്നുള്ള തെളിവാണ് ഇത്തരം സംഭവങ്ങൾ. ഇത് തീർച്ചയായും കെ എസ് ആർ ടി സിയെ അട്ടിമറിക്കുന്ന ഒരു പ്രവണതയാണ്. തീർച്ചയായിട്ടും നടപടി ഉണ്ടായിരിക്കണം, നടപടി ഉണ്ടാകും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.